നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിനകത്ത് നമ്മളറിയാതെ നമ്മുടെ ഓരോ വെബ്സൈറ്റുകൾ കയറുന്ന സമയത്തോ നമ്മുടെ ഏതെങ്കിലും ആപ്പുകൾ ഓപ്പൺ ചെയ്യുന്ന സമയത്തോ ഒക്കെ നമ്മളറിയാതെ നമ്മുടെ ഡാറ്റകൾ ചോർത്തിക്കൊണ്ട് പോകുന്ന ഒരു പ്ലാറ്റ്ഫോമുണ്ട് നമ്മുടെ ഫോണിനകത്ത്. പല ആളുകൾക്കും അറിയില്ല. നമ്മൾ ഓരോ വെബ്സൈറ്റിലേക്കും ഓരോ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നമ്മൾ കയറും. പക്ഷെ അതിനകത്ത് നമ്മൾ ഓരോ പെർമിഷൻസ് നമ്മൾ അറിയാതെ കൊടുക്കുന്നതോ നമ്മൾ അറിഞ്ഞു കൊടുക്കുന്നതോ ആയിട്ടുള്ള പെർമിഷൻസിലൂടെ നിങ്ങൾ ഡാറ്റകൾ ചോർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. പല ആളുകൾക്കും അതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കത് കണ്ടെത്താൻ സാധിക്കും ഏതൊക്കെ വെബ്സൈറ്റുകളാണ് നമ്മുടെ ഫോണിനകത്തുള്ളതെന്ന്. ഈ video മുഴുവനായിട്ട് കാണുക. ഇതിൽ പറയുന്ന പോലെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫോണിനകത്ത് ഏതൊക്കെ വെബ്സൈറ്റുകൾ ഇത്തരത്തിൽ ലിങ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയും അതെല്ലാം അവിടെ നിന്ന് ക്ലോസ് ചെയ്ത് നിങ്ങൾക്ക് അത് സേഫ് ആക്കാൻ സാധിക്കുകയും ചെയ്യും. അതേതാണെന്ന് ഞാൻ കാണിച്ചു തരാം. video മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ Google chrome open ചെയ്യുന്നത്. കാരണം നമ്മൾ Google ക്രോമിലൂടെയാണ് ഓരോ വെബ്സൈറ്റുകൾ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഡയറക്റ്റ് നമ്മൾ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഗൂഗിളിലാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ Google Google chrome അത്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ വലത് ഭാഗത്ത് ത്രീ ഡോട്ട് കാണും. അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ നമുക്ക് settings ഒരു ഓപ്ഷൻ കാണും. അതിനകത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ കാണാൻ നിങ്ങൾക്ക് site settings എന്നുള്ള ഓപ്ഷൻ ഇവിടെ താഴെ ഭാഗത്ത് കാണാം. ഈ site settings എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നിങ്ങൾ നേരെ താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ദാ ഈ കാണുന്നത് ഓട്ടോമാറ്റിക് ഡൗൺലോഡ്. നമ്മളറിയാതെ നമ്മുടെ ഫോണിനകത്തേക്ക് ഓരോ വെബ്സൈറ്റിൽ കയറുമ്പം അവരുടെ ആപ്പുകൾ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും തേർഡ് പാർട്ടി വെബ്സൈറ്റിലകത്തുള്ള ആപ്പുകൾ നമ്മുടെ ഫോണിനകത്തേക്ക് കയറും. കാരണം ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്പുകൾ നമ്മുടെ ഫോണിൽ കയറി കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളെ ഹാക്ക് ചെയ്യാനും ട്രാക്ക് ചെയ്യാനും നിങ്ങളുടെ ഡാറ്റകൾ ചോർത്തി മറ്റു സെർവറിലേക്ക് നിങ്ങൾ അത് സേവ് ചെയ്ത് കൊടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ നമ്മളറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ചെയ്യുന്ന ഒരു ഫീച്ചറാണിത്. ഇത് ഓട്ടോമാറ്റിക് ഡൗൺലോഡ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഇത് ഓൾറെഡി ഇതുപോലെ ഓട്ടോമാറ്റിക് ഡൗൺലോഡ് എന്നുള്ളത് ഇത് ഓണാണ്. ഓണാണെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാൻ ഓൾറെഡി ഇവിടെ നേരത്തെ ഇത് ഓഫായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു വെബ്സൈറ്റ് ഞാൻ ഓപ്പൺ ചെയ്ത സമയത്ത് ഇവിടെ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റിമൂവ് എന്നുള്ള ഓപ്ഷൻ കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും വെബ്സൈറ്റ് നിങ്ങളുടെ ഫോണിനകത്ത് ഇതുപോലെ കാണുന്നുണ്ടെങ്കിൽ റിമൂവ് ചെയ്ത് കളയുക. കാരണം നിങ്ങളറിയാതെ ഓരോ വെബ്സൈറ്റുകളും ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആകുകയും അതിലൂടെ നിങ്ങളറിയാതെ ഓരോ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ നിങ്ങളുടെ വെബ്സൈറ്റുകളും നിങ്ങളുടെ അത്തരത്തിൽ നിങ്ങളറിയാത്ത ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡാറ്റകൾ ചോർത്തിക്കൊണ്ട് പോകും. പിന്നെ നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുന്ന ഏതെങ്കിലും ആപ്പുകൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും വെബ്സൈറ്റുകൾക്ക് പെർമിഷൻ ആവശ്യമുണ്ടെങ്കിൽ അവർ ചോദിക്കും. ആ സമയത്ത് നമുക്കിവിടെ വന്ന് ആ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് കോപ്പി ചെയ്തതിന് ശേഷം ഇവിടെ കാണുന്ന ആഡ് സൈറ്റ് എക്സെപ്ഷൻ എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ താഴെ നിങ്ങൾ ആ ഒരു വെബ് അഡ്രസ്സ്, ആ ലിങ്ക് നിങ്ങളിവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ആ ഒരു വെബ്സൈറ്റിലേക്ക് മാത്രമുള്ള പെർമിഷൻ നിങ്ങൾക്ക് സേവ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നിങ്ങളറിയാത്ത വെബ്സൈറ്റിൽ നിന്ന് നിങ്ങളുടെ ഡാറ്റകൾ ചോർത്തുന്ന തരത്തിലുള്ള തേർഡ് പാർട്ടി ആപ്പുകളോ വെബ്സൈറ്റ് ഡാറ്റകളോ ഡൗൺലോഡ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചർ ഉപയോഗിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും mobile ഫോണുള്ള ആളുകളൊക്കെ ഈ video കാണണം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നോക്കി അടുത്ത വീഡിയോയിൽ കാണാം.